തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാലിന്യ കൂമ്പാരം ചൂണ്ടിക്കാട്ടി YOGANADAM NEWS വാർത്ത പുറത്തുവിട്ടിരുന്നു. എന്നാൽ ദുരന്തങ്ങൾ പാഠമാക്കാതെ അധികാരികൾ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതിനുദാഹരണമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാലിന്യ കൂമ്പാരം.
നീറുന്ന കൊച്ചി ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. മലയാളികൾ വിദ്യാഭ്യാസത്തിലും വൃത്തിയിലും മുന്നിലെന്ന് അധികാരികൾ ഘോരം ഘോരം പ്രസംഗിക്കുമ്പോഴും മാലിന്യത്തിൻ്റെ നടുവിലുള്ള മെഡിക്കൽ കോളേജ് എന്ത് സന്ദേശമാണ് ആതുര സേവന രംഗത്തെത്തുന്ന പുതുതലമുറയ്ക്ക് നൽകുന്നത്? ആരോഗ്യത്തിൻ്റെ ആദ്യപടി വൃത്തിയാണ്. അത് തിരിച്ചറിയാൻ കഴിയാത്ത കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രി കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നും ഒളിച്ചു നടക്കുകയാണ് ആരോഗ്യമന്ത്രി. സംസ്ഥാനം മാലിന്യങ്ങളാൽ നീറിപ്പുകയുമ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാലിന്യക്കൂമ്പാരം കണ്ടില്ലെന്ന് നടിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ഇത്തരം മാലിന്യങ്ങൾ സമൂഹത്തിനും പരിസ്ഥിതിക്കും വരുത്താവുന്ന വിപത്തിനെക്കുറിച്ച് ബോധമില്ലാത്തതുകൊണ്ടാണോ ആരോഗ്യമന്ത്രി മൗനം പാലിക്കുന്നത്? ഇത്തരം മാലിന്യങ്ങൾ കത്തുന്നത് മൂലമുള്ള പുക വിവിധ ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
എവിടെയെങ്കിലും മാലിന്യങ്ങളുണ്ട് എങ്കിൽ അത് വളരെ ശാസ്ത്രീയമായി സംസ്കരിക്കേണ്ടതൊരു സാമൂഹ്യ ഉത്തരവാദിത്വം തന്നെയാണ്. ആധുനിക കാലത്ത് ഒരു വ്യക്തിക്ക് നാല് പ്രധാനപ്പെട്ട ബുദ്ധിവൈഭവങ്ങൾ ഉണ്ടാകണം എന്നാണ് പറയുന്നത്. ഒന്ന് അക്കാദമികമായ ബുദ്ധിയാണെങ്കിൽ, രണ്ടാമത്തേത് വൈകാരിക ബുദ്ധിയും, മൂന്നാമത്തേത് സാമൂഹ്യ ബുദ്ധിയും, നാലാമത്തേത് പാരിസ്ഥിതിക ബുദ്ധിയുമാണ്. നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് ജന്യമാകുന്ന മാലിന്യങ്ങളെ സമൂഹത്തിന് ആപൽക്കരമാകാത്ത രീതിയിൽ, ഭൂമിക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ സംസ്കരിക്കാനുള്ള ഒരു വൈഭവമാണ് ഈ പാരിസ്ഥിതിക ബുദ്ധി അല്ലെങ്കിൽ ഇക്കോളജിക്കൽ ഇൻ്റലിജൻസ്. ഇത് പാഠ്യവിഷയത്തിൻ്റെ ഭാഗമായി കുട്ടികളെ വളരെ ചെറുപ്രായത്തിൽ തന്നെ പരിശീലിപ്പിക്കേണ്ടതുണ്ട്. പ്രവർത്തന രൂപത്തിൽ മാലിന്യ സംസ്കരണം ഹൈസ്കൂൾ ക്ലാസ്സുകൾ തൊട്ടെങ്കിലും കുട്ടികളെ പ്രായോഗികമായി പരിശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ഒരു സംസ്കാരം അല്ലെങ്കിൽ ഒരു മനോഭാവം അവർ മുതിർന്നു കഴിയുമ്പോഴും അവരുടെ സ്വഭാവത്തിലുണ്ടാകും. അത് ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കെട്ടിക്കിടക്കാനും അത് കത്തി അന്തരീക്ഷത്തിന് വിഘാതമാകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും തടയാൻ സാധിക്കും. ഇക്കാരണം കൊണ്ട് തന്നെ എല്ലാ പ്രായത്തിലുള്ള ആളുകളും ജാഗ്രതയോടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണിത്. എപ്പോഴെങ്കിലും ഒരു ദുരന്തം സംഭവിക്കുമ്പോഴാണ് നാം അത് ഇത്രയും നാൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു വിഷയത്തിൻ്റെ ഗൗരവം പോലും തിരിച്ചറിയുന്നത്. ഒരു മാലിന്യം കൂടിക്കിടന്ന ഒരു സംഗതി കത്തി അതൊരു പ്രശ്നമായി മാറിയത് അടുത്ത കാലത്ത് വാർത്തയായപ്പോഴാണ് ഇത്രയും നാൾ ആ മാലിന്യം അവിടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചും പോലും നാം ചിന്തിക്കുന്നത്. സ്വാഭാവികമായും അത് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യ വകുപ്പിൻ്റെ ഒരു വിദഗ്ധ സംഘം അവിടെ ആഴ്ചയിൽ ഓരോ ദിവസവും സന്ദർശിക്കാനും വേണ്ട തരത്തിലുള്ള പരിചരണം കൊടുക്കാനുമുള്ളൊരു നിർദ്ദേശം ഭരണകൂടത്തിൻ്റെ തലത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്നതെന്നുള്ളതാണ് സത്യം. ഇവിടെ അന്തരീക്ഷത്തിൽ ഈ മാലിന്യങ്ങൾ കത്തിയതുമൂലമുണ്ടാകുന്ന വിവിധതരം വിഷവാതകങ്ങൾ രക്തത്തിൽ കലർന്നിട്ട് ശ്വാസകോശത്തിൽ കലർന്നിട്ട് വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ശ്വാസകോശത്തിൻ്റെ വികാസത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, ആസ്മ, ഈ വിഷവാതകങ്ങൾ രക്തത്തിൽ കലർന്നത് മൂലമുണ്ടാകുന്ന ആസിഡ് ബേസ് ബാലൻസ് ഡിസോർഡേഴ്സ്, ഹൃദ്രോഗം തുടങ്ങിയ പലതരത്തിലുള്ള വിഷയങ്ങളും ഇവിടെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഈ വിഷവാതകങ്ങൾ ശ്വസിക്കുന്ന മൂലം രക്തസമ്മർദ്ദത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ഉറക്കക്കുറവ്, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ഓർമ്മയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നിവയും ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ളൊരു അനുഭവം നമ്മുടെ മുൻപിൽ ഉള്ള സ്ഥിതിക്ക് ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട ജാഗ്രതയാണ് സമൂഹം മൊത്തത്തിൽ വെച്ച് പുലർത്തേണ്ടതായിട്ടുള്ളത്. അടുത്തൊരു തലമുറയുടെ മനസ്സിലെങ്കിലും മാലിന്യ സംസ്കരണവും പാരിസ്ഥിതിക ബുദ്ധിയും ഒരു പ്രധാനപ്പെട്ട ചിന്തയായി വരാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമുക്ക് പ്രയത്നിച്ചു തുടങ്ങാം.
ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വേളയിൽ ധനമന്ത്രി പറഞ്ഞത് കേരളത്തെ മെഡിക്കൽ ഹബ്ബാക്കി മാറ്റുമെന്നാണ്. ഇത്തരം മാലിന്യ കൂമ്പാരത്തിലൂടെ ജനങ്ങൾക്ക് രോഗങ്ങൾ പിടിപെടുമ്പോൾ വൻകിട മുതലാളിമാർക്ക് ആശുപത്രികൾ തുടങ്ങുന്നതിന് വേണ്ടിയുള്ള ആദ്യപടിയാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മുമ്പ് മാലിന്യത്തെക്കുറിച്ച് യോഗനാദം ന്യൂസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഇതിനെ തുടർന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് പകരം മണ്ണിട്ട് മൂടുന്ന സമീപനമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. കോവിഡ് മഹാമാരി ലോകം മുഴുവൻ പടർന്നു പിടിക്കാൻ കാരണമായത് ഇതുപോലുള്ള ഗുരുതരമായ അശ്രദ്ധ മൂലമാണെന്നും ഈ അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ സംസ്ഥാനം രോഗങ്ങളുടെ ഹബ്ബാക്കാൻ ശ്രമിക്കാതെ ഉറക്കം നടിക്കുന്ന അധികാരികൾക്കെതിരെ എന്തിനും ഏതിനും കേസെടുക്കുന്ന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണം.
ബ്രഹ്മപുരം കത്തിപ്പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനം ജീവശ്വാസനായി ചക്രശ്വാസം വലിക്കുന്നു. ഇത്തരം ദുരന്തങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോഴും ആതുര സേവന രംഗത്തെ മകുടോദാഹരണമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. ഇവരുടെ അശ്രദ്ധ മൂലം നിരവധി ജീവനുകൾ ഇവിടെയും കവർന്നെടുത്തേക്കാം. ക്യാമറാമാൻ ബിബിനൊപ്പം സത്യപ്രഭ, യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.